നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത്തവണ UEFA Champions Leagueൽ FC Barcelona ക്ക് PSGയുമായിട്ട് മുട്ടാനുള്ള അവസരം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അപ്പോഴറിയാമല്ലോ ആരാണ് ബെസ്റ്റ് ടീമെന്ന്. പറയുന്നത് FC Barcelona യുടെ പ്രസിഡന്റ് ജോയൻ Laporta യാണ്. അദ്ദേഹം പറയുന്നത് പോയ സീസണിൽ ഏറ്റവും മികച്ച പ്രകടനം, മനോഹരമായ ഫുട്ബോൾ കളിച്ച രണ്ട് ടീമുകളും Barcelona യും PSGയുമാണ്. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി പരസ്പരം ഏറ്റുമുട്ടാൻ പറ്റിയില്ല ചാമ്പ്യൻസ് ലീഗിൽ. ഓഫ് കോഴ്സ് PSG മികച്ച ടീമാണ്, അവർക്ക് മികച്ച കോച്ചുണ്ട്, മികച്ച താരങ്ങളുണ്ട്, അവർ ചാമ്പ്യൻസ് ലീഗ് വിജയിക്കുകയും ചെയ്തു. പക്ഷേ Barca യും മികച്ച പ്രകടനമാണ് നടത്തിയിട്ടുള്ളത്. ഇത്തവണ ചാമ്പ്യൻസ് ലീഗിൽ പരസ്പരം ഏറ്റുമുട്ടാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ മുട്ടുമ്പോൾ ആരാണ് മികച്ച ടീമെന്ന് അറിയാമല്ലോ. എന്തായാലും ഈ ചാമ്പ്യൻസ് ലീഗിൻ്റെ പുതിയ ഫോർമാറ്റ് മികച്ചതാണ്, അത് കോമ്പറ്റിറ്റീവ്നെസ് വർദ്ധിച്ചിട്ടുണ്ട്. അതിന് അലക്സാണ്ടർ സെഫറിന് നന്ദി പറയുകയാണ്. അദ്ദേഹം കാര്യങ്ങൾ മികച്ച രൂപത്തിലാണ് കൊണ്ടുപോകുന്നത്. CNNുമായിട്ട് സംസാരിക്കുമ്പോഴാണ് അദ്ദേഹം ഇക്കാര്യങ്ങളൊക്കെ പറയുന്നത്. ഇപ്പോൾ Barcelona തന്നെ അദ്ദേഹത്തിൻ്റെ ഈ വാക്കുകൾ അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ തന്നെ ഇട്ടിട്ടുണ്ട്. CNN കൊടുക്കുന്ന വീഡിയോ ഒക്കെ അതിൻ്റെ ലിങ്ക് വെച്ചുകൊണ്ട് Barcelona തന്നെ ഇതിൽ വെക്കുന്നുണ്ട്. നമ്മൾ ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം, വിശദമായിട്ട് നമ്മൾ ചെയ്യുന്നില്ല. ജസ്റ്റ് ഒന്ന് ആ ചോദ്യവും ഉത്തരവും ഒക്കെ ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം.
Do you see Paris Saint-Germain as the new benchmark? Are they the best in Europe?
അദ്ദേഹത്തിൻ്റെ മറുപടി ഒന്ന് നോക്കാം. അദ്ദേഹത്തോട് ചോദ്യം, പാരീസ് സെന്റ് ജർമ്മനാണ് ബെഞ്ച് മാർക്ക് എന്ന് തോന്നുന്നുണ്ടോ, അവരാണോ യൂറോപ്പിലെ best team എന്ന് തോന്നുന്നുണ്ടോ ചോദിക്കും മറുപടി,
Well, I think that two teams are this. Paris Saint-Germain did very well last season. They won the Champions League. They won the French League, and at the same time,
PSG കഴിഞ്ഞ തവണ മികച്ച പ്രകടനം നടത്തി, our champions league വിജയിച്ചു, ഫ്രഞ്ച് league വിജയിച്ചു, മികച്ച ടീമാണ്.
they offer a good football with a very good coach, very good players, very good team as well. And well, unfortunately, we couldn't play against them. But it's a football game that is pending for the football world, because I think that we were the two teams more competitive and the two teams in better shape in football last season. And we'll see. Hope that we could play against them this season in order to know which one is the best.
അതാണ് അദ്ദേഹം പറയുന്നത്. തീർച്ചയായിട്ടും ഇപ്പം പാരീസ് സെന്റ് ജർമ്മൻ മികച്ച ഫുട്ബോളാണ് പോയ സീസണിൽ കളിച്ചത്, മികച്ച ടീമാണ് അവർ. ചാമ്പ്യൻസ് ലീഗ് വിജയിച്ചു, ഫ്രഞ്ച് ലീഗ് വിജയിച്ചു. ഞങ്ങളും മികച്ച പ്രകടനമാണ് നടത്തിയത്. കഴിഞ്ഞ സീസണിൽ നല്ല ഷേപ്പിൽ നിന്ന് നല്ല കളി കളിച്ച ഒരു ടീമാണ് ഞങ്ങളും. ഈ രണ്ട് ടീമുകളാണ് മികച്ചത്. അപ്പോൾ അൺഫോർച്ചുനേറ്റ്ലി കഴിഞ്ഞ സീസണിൽ ഞങ്ങളും അവരും തമ്മിൽ ഏറ്റുമുട്ടിയില്ല. ഇത്തവണ അത് ഏറ്റുമുട്ടാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഫുട്ബോൾ ലോകം അത് ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ ഏറ്റുമുട്ടുകയാണെങ്കിൽ ആരാണ് ബെസ്റ്റ് എന്ന് നമുക്ക് കാണാമല്ലോ എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നിട്ട് അദ്ദേഹം വീണ്ടും ഇതേ കാര്യം തന്നെ റിപ്പീറ്റ് ചെയ്യാണ്. കുറേ അങ്ങനെ പറഞ്ഞിട്ട് സെഫറിനെ കുറിച്ച് പറയുന്നുണ്ട്. ഈ പുതിയ ഫോർമാറ്റിലേക്ക് വന്നത് വളരെ മികച്ചതായിട്ടുണ്ട്. മറ്റൊരു ക്ലബിനെയും മോശക്കാരാക്കി പറഞ്ഞാൽ എല്ലാവരോടും റെസ്പെക്റ്റ് ഉണ്ട്. പക്ഷേ PSGയോട് ഏറ്റുമുട്ടാൻ പറ്റുകയാണെങ്കിൽ ആരാണ് ബെസ്റ്റ് ടീമെന്ന് ലോകത്തിന് അറിയാമല്ലോ എന്ന് അദ്ദേഹം പറഞ്ഞു. ചുരുക്കത്തിൽ അടുത്ത ചാമ്പ്യൻസ് ലീഗിൽ PSGയെ കിട്ടണം, അവരുമായിട്ട് മുട്ടണം, അപ്പം അറിയാം ആരാണ് ബെസ്റ്റ് എന്ന്. അതാണിപ്പോൾ Barcelona യുടെ പ്രസിഡന്റ് പറയുന്നത്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.